കോൺഗ്രസിൽ പുതിയ പോർമുഖം തുറന്ന് ചാണ്ടി ഉമ്മൻ. പാലക്കാട് തന്നെ പൂർണമായും അവഗണിച്ചെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ചാണ്ടി ഉമ്മന് പിന്തുണയുമായി രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി. എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകേണ്ടതാണ് നേതൃത്വത്തിന്റെ ചുമതല എന്നാണ് ചെന്നിത്തലയുടെ പ്രതികരണം. പരാതിയുണ്ടെങ്കിൽ പറയേണ്ടത് നേതൃത്വത്തിനോടാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും മറുപടി പറയാനില്ലെന്ന് വി ഡി സതീശനും പ്രതികരിച്ചു.
KPCC പുനഃസംഘടനയെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം രൂക്ഷമാകുകയാണ്. ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ ഗ്രൂപ്പുകൾ പരസ്യമായി തന്നെ രംഗത്ത് എത്തിത്തുടങ്ങി. താഴെത്തട്ടിൽ വരെ പാർട്ടിക്കാരെ രണ്ടായി പരിഗണിക്കുന്നുവെന്ന് ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചു.
മാറ്റി നിർത്തുന്ന ഒരു സമീപനം അതുണ്ടാവുന്നു. അതിനകത്ത് APCC പ്രസിഡന്റിന് ഉത്തരവാദിത്വം, അദ്ദേഹത്തിന് മാത്രം ഉത്തരവാദിത്വം ഏൽപ്പിച്ച് അദ്ദേഹത്തെ മാറ്റുക എന്നുള്ളത് അതിൻ്റെ മറുപടിയല്ല. ഇവിടെ എല്ലാവരും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ചേർന്നിരുന്നു കൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തുവാനുള്ള ശ്രമം ഉണ്ടായിരിക്കണം. അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം നിൽക്കുന്നത്. ചിലർ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതേസമയം ചാണ്ടി ഉമ്മനുമായി സംസാരിക്കുമെന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തല പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം പോരെന്നും വ്യക്തമാക്കി.
അല്ല, തീർച്ചയായിട്ടും ഒരു പാർട്ടിയാകുമ്പോൾ എല്ലാവരെയും യോജിപ്പിച്ചും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചും ഒറ്റക്കെട്ടായി കൊണ്ടുപോകേണ്ടതാണ് പാർട്ടി നേതൃത്വത്തിൻ്റെ ചുമതല. അത് ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ആ കാര്യം സംസാരിച്ച് എന്താണെന്ന് നേതൃത്വം ബോധ്യപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ പാർട്ടി നേതൃത്വം ചർച്ച ചെയ്യും. അത് പൊതുവേദിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ല. അല്ല, അതെല്ലാം ഒഴിവാക്കേണ്ടതാണെന്നാണ് ഞാൻ പറഞ്ഞത്.
എന്നാൽ ചാണ്ടി ഉമ്മന്റെ പരാതി പാർട്ടി നേതൃത്വത്തോടാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്.
ഇല്ല, എന്നോടാരും അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടില്ല. പിന്നെ ആ പരാതി പറയേണ്ടതും കേൾക്കേണ്ടതുമായിട്ടുള്ള പദവിയിലല്ലോ ഞാനിരിക്കുന്നത്. ഞാനൊരു സ്ഥാനാർത്ഥി മാത്രമാണ്. അതൊക്കെ നേതൃത്വമാണല്ലോ തീരുമാനിക്കേണ്ട കാര്യം.
ചാണ്ടി ഉമ്മൻ ഉന്നയിച്ച പുനഃസംഘടനാ വിഷയത്തിൽ ഒഴിഞ്ഞുമാറി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വിഷയത്തിൽ മറുപടി പറയേണ്ടത് താനല്ലെന്നും KPCC അധ്യക്ഷനാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഞാനതിനൊന്നും മറുപടി പറയാം. ഞാനെങ്ങനെ മറുപടി പറയണം? അത് KPCC പ്രസിഡന്റിനോട്. ഇല്ല ഇല്ല ഇല്ല, ഞാനതിനൊന്നും മറുപടി പറയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളെന്തിനാ? ഞാൻ പറയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ നിർബന്ധിച്ച് ഞാൻ പറയും. ഞാനൊന്നും മറുപടി പറയും. വേറെ വല്ലതും ഉണ്ടോ? ഞാൻ പുനഃസംഘടനയെ പറ്റി പറയാനുള്ള ആളല്ല, ഞാനല്ല അത് പറയേണ്ടത്. അത് KPCC AICC നേതൃത്വമാണ് അത്തരം കാര്യങ്ങൾ പറയുന്നത്. ഞാൻ അതിലൊന്നും സംസാരിക്കില്ല.
തുടർച്ചയായി തഴയപ്പെടുന്ന AI വിഭാഗത്തിന്റെ അതൃപ്തിയാണ് രമേശ് ചെന്നിത്തലയ്ക്കും ചാണ്ടി ഉമ്മനുമുള്ളത്. വി ഡി സതീശൻ കോക്കസിനെതിരെയുള്ള പ്രതിഷേധവും ഈ നേതാക്കൾക്കുണ്ട്. അതൃപ്ത വിഭാഗം ഒരുമിച്ച് നീങ്ങിയാൽ കൂടുതൽ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന ആശങ്കയും AICC നേതൃത്വത്തിൽ ശക്തമാണ്. Kairali News, Thiruvananthapuram.